Hi guys, welcome back to my YouTube channel. ഞാനൊരു പുതിയൊരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അതായത് ഒരു ഓൺലൈൻ ബോട്ടിക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ Ammu's Collections എന്നാണ് അതിൻ്റെ പേര്. അപ്പം കുറച്ച് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പം അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, then product purchase ചെയ്യുക. ഓക്കെ,
ഞാനിപ്പം സാരിയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ കുർത്തീസും അതുപോലെ വെറൈറ്റി മോഡൽസൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ സാരി ഉള്ളതിൽ നമുക്ക് സാരി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സാരി വെച്ച് നമുക്ക് ഗൗൺസ്, അതുപോലെ ഫ്രോക്സ്, കുർത്തീസൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ വെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇഷ്ടമായെങ്കിൽ പർച്ചേസ് ചെയ്യുക, ഞങ്ങളെ കട്ട സപ്പോർട്ട് ചെയ്യുക. സക്സസ് ആവുന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവാണ്.
ആദ്യം തന്നെ വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി പ്ലെയിൻ സാരിയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിതിൽ ആദ്യം തന്നെ റെഡ് കളറാണ് കാണിക്കുന്നത്. അടിപൊളി ഒരു റെഡ് കളർ. റെഡ് കളർ എന്ന് വെച്ചാൽ ചില്ലി റെഡ് അല്ല, ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്നൊരു റേറ്റ് ആണ്. ഓൺലി 399 റുപ്പീസ് മാത്രമാണുള്ളത്. അതായത് 399 രൂപ. ഓക്കെ, ജസ്റ്റ് ഫാബ്രിക് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പം എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഈ ഒരു വിചിത്ര സാരി എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഒന്ന് ഫുള്ളൊന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫാബ്രിക് വരുന്നത്. കണ്ടോ, നമുക്കൊരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്കത് ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് തന്നെ നമുക്ക്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഞൊറിഞ്ഞ് വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ വൺ ലെയർ ആയിട്ട് വേണമെങ്കിലും ഭംഗിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ടൈപ്പ് സാരി തന്നെയാണ്. അപ്പം ഈ ഒരു സാരി വേറെ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സിൽ വരുന്നുണ്ട്. അപ്പോൾ അത് കളേഴ്സും കൂടെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അടുത്തതായിട്ട് ഒരു ടീൽ ബ്ലൂ കളറാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു ടൈപ്പ് കളറാണ് കേട്ടോ. എല്ലാവർക്കും ഒരുവിധം ഫേവറേറ്റ് ആയിട്ട് വരുന്നൊരു കളർ തന്നെയാണ്. അപ്പോൾ അടിപൊളി ഒരു കളറാണ് നമ്മുടെ ഈ വിചിത്ര സിൽക്കിലെ ഈ ഒരു മോഡലിൽ ഈ ഒരു കളറും ഇഷ്ടമാണെങ്കിൽ നമുക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ദേ ഈ ഒരു കളറ് കുറച്ചുകൂടെ ഒരു ഡാർക്ക് ഉണ്ട് കേട്ടോ. ഒന്നും കൂടെ ഇത്രയും ലൈറ്റ് ഷെയ്ഡല്ല, ഒന്നും കൂടെ ഡാർക്ക് കളറാണ്. ഇതിന്റെ തന്നെ ഒന്നും കൂടെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതും അവൈലബിൾ ആണ്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. അഞ്ചോ പത്തോ അതുപോലെ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഡെലിവറി ചെയ്ത് തരാം കേട്ടോ. അപ്പം അറിയിച്ചാൽ മതി. ഓക്കെ, അടുത്തതായിട്ട് ദേ ഒരു ഗ്രേപ്പ് വൈൻ കളറാണ്. ഡാർക്ക് കളറാണ്. അടിപൊളി ഒരു കളർ, എല്ലാവർക്കും ചേരുന്ന ഒരു കളർ തന്നെയാണ്. അപ്പൊ ഇത്രയും കളേഴ്സാണ് നമ്മുടെ വിചിത്രയിൽ വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പൊ ഇതിൽ ബൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിലും അഞ്ചോ പത്തോ സെയിം കളേഴ്സൊക്കെ വേണമെങ്കിലും അറിയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഒന്നുകൂടെ കാണിക്കാം, ഈ കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഒരുമിച്ച് കാണിച്ചു തരാം.
ഈ മൂന്ന് കളേഴ്സിലാണ് ഇതിപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. ഉണ്ട്. അതുപോലെ തന്നെ ഒരു വയലറ്റ് അല്ല, എന്നാൽ പർപ്പിളുടെ തന്നെ ഒന്നും കൂടെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഈ കാണുന്നത്. അടുത്തത് ഇത് ടീൽ ബ്ലൂ കളറാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കളർ താല്പര്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അടുത്തതായിട്ടും ഒരു വിചിത്ര സിൽക്കിൽ തന്നെ വേറൊരു വെറൈറ്റി മോഡലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് സാരി തന്നെയാണ്. അപ്പോൾ ഇതിൽ കുറേ സ്റ്റോൺ വർക്കാണ് വരുന്നത് കണ്ടോ, കുറേ സ്റ്റോൺസ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കാണാനായിട്ട് നല്ല ഭംഗി. അതുപോലെ തന്നെ വെയർ ചെയ്ത് വരുമ്പോൾ നല്ല അടിപൊളി സാരി തന്നെയാണ്. ഇതിൻ്റെയും ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റ് തന്നെയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്, ഗ്രേപ്പ് കളർ തന്നെയാണ് ഉള്ളത്. ഈ കളറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പിലാണെങ്കിലും വേറെ ഏതെങ്കിലും കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഐറ്റം നമുക്ക് ചെയ്തു തരാനായിട്ടും നോക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് സ്റ്റോൺ വർക്ക് വരുന്ന രണ്ട് സാരീസ്. അപ്പോൾ ഇതിൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും അറിയിച്ചാൽ മതി. 5 10 20 എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് വേണമെങ്കിൽ അതും അറിയിക്കുക. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് നെറ്റ് കോട്ട ഫാബ്രിക് ദേ അറിയാൻ പറ്റും കണ്ടോ, നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. ഓക്കെ, അപ്പോൾ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ ഇതുപോലെ തന്നെ ഒരു രണ്ട് കളേഴ്സും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 455 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ കളേഴ്സ് ഒരു രണ്ടെണ്ണം കൂടെ വരുന്നുണ്ട്. ഒരു ബോട്ടിൽ ഗ്രീനും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു നേവി ബ്ലൂ വരുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് കാണിച്ചു തരാം, കളേഴ്സും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ടസിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ദേ മുന്താണിയിലായിട്ട് ഈ ടസിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ, ഈ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും അടിപൊളി ഒരു ഫാബ്രിക് തന്നെയാണ് കണ്ടോ. ദേ ഇങ്ങനെ ടസിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാ സാരിയിലും ഈ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ഫുൾ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. അതുപോലെ ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഫുള്ള് കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യമായിട്ട് വരുന്നത് അത് അറിയിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന അടുത്ത സാരി എന്ന് പറയുന്നത്. ഇതും ഒരു പർപ്പിളുടെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ താല്പര്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ കളേഴ്സ് അതുപോലെ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിലും നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വേറെ കളേഴ്സും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ബോട്ടിൽ ഗ്രീൻ എന്ന് പറഞ്ഞത് ഇതാണ്, ബോട്ടിൽ ഗ്രീൻ. ഓക്കെ, ടസിൽസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ നേവി ബ്ലൂ ആണിത്. അതിലും അടിപൊളി ഒന്ന് നമുക്ക് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാരികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ആയിട്ടൊരു പട്ടുസാരി കാണാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ തൽക്കാലം പറയുന്നില്ല. അടിപൊളി ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നല്ല കുഴഞ്ഞു കിടക്കുന്ന ഒരു ഫാബ്രിക് തന്നെയാണ്. ചിലർക്ക് തോന്നുന്നത് പൊന്തി പൊന്തി കിടക്കുന്ന ടൈപ്പാണോ എന്നൊക്കെ തോന്നും, പക്ഷെ അല്ല, ഇത് അടിപൊളിയായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സ് നമുക്കിതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന ക്വാണ്ടിറ്റി നമുക്ക് ചെയ്തു തരാനായിട്ട് പറ്റും. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാം. പിന്നെ ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് ആണ്. അപ്പോൾ റേറ്റ് ഞാൻ ഇതിൽ പറയുന്നില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും വളരെ റേറ്റ് കുറവിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന ആ ഒരു റേറ്റ് ഒന്നുമില്ല. അടിപൊളി ഒരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പല്ലു ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഒരു ഗ്രീൻ പീകോക്ക് ഗ്രീൻ ഒക്കെയാണ് കേട്ടോ. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ആ ഗ്രീനിൽ തന്നെയാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, അടിപൊളി ഒരു വെറൈറ്റി മോഡൽ തന്നെയാണ്. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഫാസ്റ്റ് ഡെലിവറി ആയിട്ട് തന്നെ ഫ്രീ ഷിപ്പിംഗിൽ തന്നെ ചെയ്തു തരാം. നല്ലൊരു മോഡൽ സാരിയാണ്. ഓക്കെ, നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അടുത്തായിട്ട് ദേ ഒരു സോഫ്റ്റ് സിൽക്ക് സാരി പോലെ സാരിയാണ്. ഇതും ബ്ലൂ കളറിൽ, ഓക്കെ, നേവി ബ്ലൂ ആണ്. ഇതിലും കുറേ നല്ല ഭംഗിയിൽ ടസിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, നല്ല രസമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റ് ആണ്. റേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാം. എന്തായാലും വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ എത്ര ഏകദേശം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ നമുക്കൊന്ന് മെൻഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഫുൾ ഓവറോൾ ഈ വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ ബോഡി വരുന്നത്. ഓക്കെ, കണ്ടോ, ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി ടീച്ചേഴ്സിനും അതുപോലെ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. ഇതിന്റെ പല്ലു പോർഷൻ ദേ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ കുറേ ടസിൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറേ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം, നമ്മളത് പെട്ടെന്ന് തന്നെ ചെയ്തു തരും. ഇതാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. ഇതിൽ ഈ ഒരു ഷെയ്ഡും കൂടെ വരുന്നുണ്ട്, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പം ഇതിലേതെങ്കിലും ഒരു കളേഴ്സ് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇതിലും കൂടുതൽ ഏതെങ്കിലും നിങ്ങളുടെ മനസ്സിലൊരു കളർ ഉണ്ടെങ്കിൽ അതെനിക്ക് മെൻഷൻ ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റ് നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.